ദിലീഷ് പോത്തൻ സംവിധാനം ചെയ്ത മഹേഷിന്റെ പ്രതികാരത്തിലൂടെ സിനിമയിലേക്കെത്തിയ നടനാണ് രാജേഷ് മാധവൻ. ചെറിയ വേഷങ്ങളിൽ തിളങ്ങിയ അദ്ദേഹം പിന്നീട് നായകനായും തന്റെ കഴിവ് തെളിയിച്ചു. ഈയിടെ പുറത്തിറങ്ങിയ ധീരൻ സിനിമയിലും രാജേഷിന്റെ പ്രകടനത്തിന് നല്ല അഭിപ്രായങ്ങളാണ് ലഭിക്കുന്നത്. സ്റ്റാർ ആൻഡ് സ്റ്റൈൽ മാഗസിന് നൽകിയ അഭിമുഖത്തിൽ കാസ്റ്റിംഗ് ഡയറക്ടർ ആയിരുന്നപ്പോഴുള്ള അനുഭവം പങ്കുവെക്കുകയാണ് രാജേഷ് മാധവൻ. കാസ്റ്റിംഗ് ഡയറക്ടറാകുക എന്നുള്ളത് ഒരു വലിയ വെല്ലുവിളിയാണ്. രാജേഷ് മാധവനാണോ കാസ്റ്റിംഗ് ഡയറക്ടർ, എന്നാൽ പിന്നെ ഈ പടത്തിൽ പേര് കൊടുക്കണ്ട എന്നാണ് എന്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾ എന്നോട് പറയാറുള്ളത്. ഇന്നേവരെ സുഹൃത്ത് എന്ന നിലയിൽ ആർക്കും ഒരു പരിഗണന ഞാൻ കൊടുത്തിട്ടില്ല. അതുപോലെ നേരിട്ട് പരിചയമുള്ള അടുത്ത സുഹൃത്തുക്കളെയൊന്നും ഞാനിതുവരെ കാസ്റ്റ് ചെയ്തിട്ടില്ല, രാജേഷ് മാധവൻ പറഞ്ഞു. നമുക്കടുത്തുള്ള ആളുകളെ ഓവർകം ചെയ്ത് റോളിനോട് ശരിയായ ആളുകളെ തിരഞ്ഞെടുക്കുന്നത് വലിയ ടാസ്കുള്ള പരിപാടിയാണെന്നും ഒരാൾക്ക് പറ്റിയ ക്യാരക്ടറാണെങ്കിൽ മാത്രമാണ് താൻ അവരെ തിരഞ്ഞെടുക്കുന്നത് എന്നും അദ്ദേഹം പറഞ്ഞു. അങ്ങനെ പലരെയും കാസ്റ്റ് ചെയ്തിരിക്കുമ്പോൾ അവർക്ക് വലിയ മാനസിക വിഷമം ഉണ്ടാകുമെന്നും രാജേഷ് പറഞ്ഞു. നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചാലും ഹൃദയം കൊണ്ട് മനസ്സിലാക്കാനാണ് അവർ ശ്രമിക്കുന്നത്. ഒരിക്കലും തലച്ചോറ് കൊണ്ട് ചിന്തിക്കില്ല. അതുകൊണ്ട് തന്നെ പലരും എന്നെ കണ്ടാൽ പിന്നെ മൈൻഡ് പോലും ചെയ്യില്ല. ഇതൊക്കെ തരണം ചെയ്തേ പറ്റൂ. കാരണം സിനിമയിലെ വളരെ പ്രധാനപ്പെട്ട ജോലിയാണ് കാസ്റ്റിംഗ്. സമ്മർദ്ദം കൂടിയപ്പോഴാണ് കാസ്റ്റിംഗ് പരിപാടി തൽക്കാലം നിർത്തിവച്ചത്, രാജേഷ് മാധവൻ കൂട്ടിച്ചേർത്തു.